Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ നല്ല 3 പീസ് സെറ്റിൻ്റെ ഓഫർ കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ പുതിയ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഗിവ് അവേക്ക് ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 hours വരെ ഒന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ടും ഈ സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. അതിനോടൊപ്പം തന്നെ ഇപ്പം നമ്മുടെ പുതിയ ഗിവ് അവേയിൽ പറഞ്ഞിട്ടുള്ള റൂൾസിൽ ഒരു ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു 5 ഗ്രൂപ്പിലേക്ക് നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഗിവ് അവേയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. ഈ ഒരു ഐറ്റമൊക്കെ കിട്ടുന്ന ഒരു ലക്കാണ്. അത്രയ്ക്ക് നല്ലൊരു ഐറ്റം, നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം നമ്മൾ മുന്നേ നമ്മുടെ വീഡിയോസിൻ്റെ കൊണ്ടുവന്നിട്ടുള്ള ഐറ്റമാണ്. നമ്മൾ 899 ആ റേഞ്ചെങ്ങാണ്ടാണെന്നാണ് തോന്നുന്നത്. ആ ഒരു റേഞ്ചിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. ലാർജാണ് സൈസ് വരുന്നത്. XL ആർക്കും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ലാർജാണ് ഇതിൽ സൈസ് ഉള്ളത്. അപ്പം ലാർജുകാർക്കും ഉപയോഗിക്കാം, XL ആർക്കും ഉപയോഗിക്കാം. അതായത് എന്താണ്, ടാഗ് ലാർജ് ആണെങ്കിലും അത്യാവശ്യം വണ്ണം കിട്ടുന്നുണ്ടേ. അപ്പം മെഷർമെൻറ്റ് നിങ്ങൾ ചോദിച്ചാൽ മതി, ഐറ്റം പെട്ടെന്ന് മിസ്സാവും. അത് മാത്രമല്ല ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ ലാർജിൽ വന്നിട്ടുള്ളത്. അപ്പം ഇത് വന്നിട്ട് നൈറ കട്ടാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ പ്ലേറ്റ്സ് പോയിട്ട് നമുക്ക് കാണാനേ വഴിയില്ല. ആ ഒരു ചെറിയ പ്ലേറ്റ്സ് പോയിട്ട് നൈറ കട്ട് മോഡലാണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് സൈഡിലായിട്ട് നമ്മുടെ ഈ ഇങ്ങനെ ഒരു സ്ലിറ്റ് പോയിരിക്കുന്ന രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. എൻഡിലായിട്ട് ഇതാ ഇങ്ങനെ ഈ ഒരു ത്രെഡ് പോകുന്നുണ്ട്. അതുപോലെ എന്താണ് നൈറാക്കട്ട് അറിയാലോ, നല്ല അടിപൊളി ഒരു ഐറ്റം ആണേ. അതുപോലെ തന്നെ സ്ലിറ്റ് ആണെങ്കിലും ടോപ്പിന്റെ ഒരു ഈ വീതി നിങ്ങൾ കാണുന്നുണ്ടോ, അത്രയ്ക്ക് നല്ലൊരു ഐറ്റം ആണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇത് 899 900 ആ ഒരു റേഞ്ചിൽ വന്നുകൊണ്ടിരുന്ന ഒരു ഐറ്റം ആണ്. പക്ഷെ ഇതിൽ ഈ ഒരൊറ്റ പീസ് മാത്രമായിട്ടുള്ളത് കൊണ്ടിട്ടാണ് കേട്ടോ ഓഫറിൽ ഇപ്പോൾ കാണിക്കുന്നത്. ഇതാണ് ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത്. ഇങ്ങനെയാണ്. നല്ലൊരു പീച്ച് കളറാണ്. പിങ്കും പീച്ചും കൂടെ ബ്ലെൻഡായി നിൽക്കുന്നൊരു കളറാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ, 3/4 സ്ലീവ് ആണ്. നെക്കിന്റെ പോർഷനിൽ ഇതാ ഇത്രയും നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങിന്റെ ആവശ്യമില്ല, അത്രയ്ക്ക് കട്ടിയുള്ള നല്ല ഫാബ്രിക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല മെറ്റീരിയലാണ്.
ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണേ. ഇത്രയും നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ലാർജിൽ ഈ നൈറാക്കെട്ടിൽ ഈ ഒരൊറ്റ പീസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും 659 രൂപയാണ് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതാർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, ഇനി വരുന്നത് നമുക്ക് XL സൈസാണ് കേട്ടോ. ഇത് വന്നിട്ട് ഇതാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നല്ലൊരു ഹെവി റയോണിലാണ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഇത്രത്തോളം തന്നെ വർക്കുണ്ട്. ത്രെഡും സീക്വൻസും ആണ് വന്നിട്ടുള്ളത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ഇത് നമ്മുടെ എന്താണ് കുറച്ച് മുന്നേ കാണിച്ച വീഡിയോസിൽ ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതിൽ കുറച്ച് പീസസ് മാത്രം നമുക്ക് അവൈലബിൾ ആണ്. അതുകൊണ്ടിട്ട് വീണ്ടും അതൊരു ചെറിയ വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തതാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ് കേട്ടോ ടോപ്പ് വരുന്നത്. പിങ്കിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ലൂസായിട്ട് വന്നിട്ടുള്ള ബോട്ടമാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതും നല്ലൊരു അടാർ കളക്ഷൻ തന്നെയായിരുന്നു. ഇതിലുള്ള എല്ലാ പീസസും നമുക്ക് സോൾഡ് ഔട്ട് ആണ്. ഇപ്പം വന്നിട്ട് ഈ ഒരൊറ്റ പീസ് മാത്രമേ ഉള്ളൂ. അത് XL available ആയിട്ടുള്ളത് കേട്ടോ. ഇത് നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. നെക്കിന്റെ പോർഷനിൽ ഇങ്ങനെ ഒരു പൈപ്പിംഗ് വരുന്നുണ്ട്. ബാക്ക് സൈഡും വരുന്നുണ്ട് അതേ പൈപ്പിംഗ്. അതുപോലെ സ്ലീവിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ ഒരു പടി പോലെ വരുന്നുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. XL ആണ് സൈസ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് പോർഷൻ പോകുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബോട്ടം വരുന്നത് നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡാണ് കേട്ടോ.
ഇതിൽ നമുക്ക് ഒരു പോക്കറ്റും അവൈലബിൾ ആണ് കേട്ടോ. പോക്കറ്റ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബാക്കിൽ പാൻറ്റിൻ്റെ ബാക്ക് സൈഡ് വരുന്ന ഇലാസ്റ്റിക്കും ഫ്രണ്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഡോറീസും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല അടിപൊളി കളക്ഷനാണ്. ഇപ്പം നിങ്ങൾക്ക് വാങ്ങിച്ച ഈ ഒരു ഓഫർ റേറ്റിൽ വാങ്ങാം. ഇതിൽ ഒറ്റ പീസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് ഈ ഒരു മോഡലിൻ്റെ ഒറ്റ പീസ് മാത്രമേ വരുന്നുള്ളൂ. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതെല്ലാം റേറ്റിൽ നിന്ന് വന്നിട്ട് ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ഓഫർ വെറും 659 രൂപയാണ് ആവുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല അത്യാവശ്യം നല്ല സൂപ്പർ ദുപ്പട്ടയാണ് വരുന്നത്. പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ഇതിലുള്ള ഈ ഒരൊറ്റ പീസ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. XL ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതും വന്നിട്ട് XL ആണ് വരുന്നത്. XL നമുക്ക് ലാസ്റ്റത്തെ പീസാണിത്. ഇങ്ങനെയാണ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഒരു കളർ ചാർട്ടിലാണ്. ഇത്രയും കളക്ഷൻസ് ആണ് നമുക്ക് XL വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് XXL ആണ്. XXL first വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ലൈനിങ് കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ളതാണ്. ഈ ഒരു ഐറ്റം നിങ്ങൾ മിസ്സാക്കാണ്ട് തന്നെ പർച്ചേസ് ആയിക്കോളൂ. കുറച്ച് പീസസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പം ഇതിൽ ഞാൻ ഇന്ന് കാണിക്കുന്ന കളക്ഷൻസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ അപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതാണ് XXL വന്നിട്ടുള്ള ആദ്യത്തെ പീസ് ഇതാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതും നമുക്ക് ഒരു പീസേ വരുന്നുള്ളൂ. ഇതിലും ഇത് വന്നിട്ട് ഈ ഒരു മോഡലിൽ നമുക്ക് ഒരു പീസേ വരുന്നുള്ളൂ. ഇത് വരുന്നത് XXL സൈസിലാണ് വരുന്നത്. അപ്പോൾ XL-കാർക്ക് എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഓൾട്ടർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് വന്നിട്ട് 60-60 കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ തന്നെയാണ്. ഇത് നെക്കിന്റെ പോർഷൻ ദാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ചൈനീസ് കോളറാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഓപ്പണിംഗ് പോലെ ഇങ്ങനെ വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു പടി പോലെ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിൽ എൻഡ് പോർഷൻ വരെ നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ആണ് ലൈനിങ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബ്ലാക്ക് ആണ് പ്രിന്റ് വരുന്നത്. ബ്ലാക്കിൽ മെറൂണും കൂടെ ചേർന്നാണ് വരുന്നത് കേട്ടോ പ്രിന്റ്. ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ വന്നിട്ട് ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല സൂപ്പർ ഐറ്റമാണ് വരുന്നത്. ഇതിലും നമുക്ക് ഈ ഒരൊറ്റ പീസ് മാത്രമാണ് ഈ ഒരു മോഡലിൽ നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതിൽ നമുക്ക് ദുപ്പട്ട അവൈലബിൾ അല്ല കേട്ടോ, ദുപ്പട്ട വരുന്നില്ല. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്, ഇന്നത്തെ റേറ്റ് സെയിൽ റേറ്റ് എന്ന് പറയുന്നത് വെറും 659 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് XXXL വരുന്ന ഐറ്റമാണ് കേട്ടോ. XXXLും ഇതേ റേറ്റ് തന്നെയാണ് നമുക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റിലാണ് വരുന്നത്. നെക്കിന്റെ പോർഷൻ ദാ ഇങ്ങനെയാണ് വരുന്നത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ഓക്കെ, ഇതിന്റെ ദുപ്പട്ട ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള ഐറ്റം തന്നെയാണ് വന്നിട്ടുള്ളത്. ടോപ്പും ബോട്ടവും ഇല്ല. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു കളർ ചാർട്ടിലാണ്. ഇതൊക്കെ ഈ ഒരു 3 പീസ് സെറ്റൊക്കെ നിങ്ങൾക്ക് വെറും 659 രൂപയ്ക്ക്, അതും ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടുകയെന്ന് വെച്ചാൽ അത്രയ്ക്ക് എന്താണ് അഫോർഡബിൾ റേറ്റ് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്, ഈ ഒരു കളർ ചാർട്ടിലാണ്. XXXL ആണ് വന്നിട്ടുള്ളത്. ഈ കാണുന്നതൊക്കെ XXXL ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഈ ഒരു കളർ ചാർട്ടിലാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ലാസ്റ്റ് വരുന്നത് ഈ ഒരു കളറിലാണ് കേട്ടോ. XXXL last colour വരുന്നത് ഇതാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതാണ്.
ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണേ. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും സൈസസിലും large, XL, double XL, triple XL ഇത്രയും സൈസസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ ഇതിലേതേലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, thank.